വേണു, ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു അദ്ദേഹം ഒരു മറ്റൊരു വെളിപ്പെടുത്തൽ നടത്തുകയാണ്. ആരാണ് റാം മാധവിനെ കാണാൻ എ ഡി ജി പി കാണാൻ പോയപ്പോൾ ഒപ്പമുണ്ടായിരുന്നു എന്നറിഞ്ഞാൽ കേരളം ഞെട്ടുമെന്നാണ്. അപ്പോൾ ഈ ഇപ്പോൾ ഉണ്ടാകുന്ന വിവാദങ്ങൾക്കൊക്കെ പുറമെ ഇനി വരാനിരിക്കുന്ന വിവരങ്ങളും മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുള്ളതും അദ്ദേഹത്തെ കുഴപ്പത്തിലാക്കുന്നതുമാണ് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഗോപികൃഷ്ണൻ, ഇപ്പോൾ വി ഡി സതീശനാണ് ആദ്യമായി ദത്താത്രേയ കൂടിക്കാഴ്ച പുറത്തുവിടുന്നത്. ആ ഘട്ടത്തിൽ അൻവറിൻ്റെ ഒരു അവകാശവാദം എന്ന് പറയുന്നത് അൻവറിൻ്റെ കയ്യിൽ ഈ വിവരമുണ്ടായിരുന്നു, പക്ഷെ സ്വയം പ്രതിരോധത്തിലാകും എന്ന് സതീശൻ കാലയെ കൂട്ടി കണ്ടുകൊണ്ട് ഈ കാര്യം വെളിപ്പെടുത്തുകയായിരുന്നു. കാരണം അജിത്ത് പോയത് സതീശന് വേണ്ടിയാണ്, ഇതായിരുന്നല്ലോ അൻവറിൻ്റെ ആർഗ്യുമെന്റ്. ആ ഘട്ടത്തിൽ ഈ പറയുന്ന സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടൊരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നു എന്ന് നേരത്തെ ഞാൻ പറഞ്ഞതാണ്, അതിലെ രണ്ട് പേരുകളാണ് ഇപ്പോൾ അൻവർ പറഞ്ഞത് എന്ന് മാത്രം എന്ന്. അത് ഈ പറയുന്ന അജിത്തിൻ്റെയും ശശിയുടെയും കാര്യമാണ്. എന്നാൽ ഈ മന്ത്രിസഭയിൽ തന്നെയുള്ള ഒരാൾ ആ കോക്കസിലുണ്ട്, ആ പേര് പിന്നീട് വരുമെന്ന് പറഞ്ഞു. എന്തായാലും വന്നിട്ടില്ല, പക്ഷെ വരും ദിവസങ്ങളിൽ വരും. അങ്ങനെ വരുമ്പോൾ എന്തൊക്കെയാണോ സതീശൻ പറയുന്നത് അതെല്ലാം ശരിയായി വരുന്നു, ഒന്ന് സതീശനിലൂടെ അല്ലാതെ തന്നെ. അങ്ങനെ പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ അൻവർ നിർബന്ധിതമായി പറയുന്നത് പോലെ ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് ഇപ്പോൾ ഈ പറയുന്ന ഒരു പുതിയ പ്രമുഖന്റെ പേരും കൂടി പുറത്തേക്ക് വരും. ശരിക്കും ഇത് സതീശൻ അറിയാഞ്ഞിട്ടല്ല, സതീശനത് നീട്ടി നീട്ടി വെക്കുന്നതോടെ ഗോപി പറഞ്ഞതുപോലെ അത്രയും സമ്മർദ്ദം മുഖ്യമന്ത്രിയിലേക്ക്, അത്രയും മുൾമുനയിലേക്ക് പാർട്ടി പോവുക, അതാണ് സതീശന്റെ ശരിയായ രാഷ്ട്രീയം. അത് ഓരോ ദിവസവും സി പി എമ്മിന് പൊതുസമൂഹത്തിൽ വില കൊടുക്കേണ്ട രൂപത്തിലേക്ക് വളരുകയും ചെയ്യുന്നു.
വിജയകുമാർ, ഇതിനു മുൻപ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് നേരെ ആരോപണം ഉയർന്നപ്പോഴൊന്നും പാർട്ടി കാണിക്കാത്തൊരു ജാഗ്രതയും പ്രത്യേകമായ ഒരു കരുതലുമൊക്കെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ ആരോപണം ഉയർന്നപ്പോൾ കാണിച്ചിരുന്നു. കാരണം അദ്ദേഹത്തെ സംരക്ഷിക്കുന്നൊരു നിലപാടെടുത്തിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ എ ഡി ജി പിയുടെ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയുള്ളൊരു ഡീൽ നടന്നു എന്ന ആരോപണം ഉന്നയിക്കുമ്പോൾ പാർട്ടി അതിൽ നിന്ന് ഡിസ്റ്റൻസ് ചെയ്യുകയാണ്. സി പി ഇപ്പോൾ MV Govindan പറഞ്ഞത് ഒന്നും പറയാനില്ല, എൻ്റെ അതൃപ്തി ഞാൻ പ്രകടിപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പാർട്ടി പിന്നാക്കം നിൽക്കുന്നു, ഇടതുമുന്നണിയിൽ നിന്ന് സി പി ഐ ഈ വിഷയത്തെ കുറെ കൂടി ഗൗരവമുള്ളതായി കണ്ട് ദേശീയ നേതൃത്വം ഇടപെടുന്നു. അപ്പോൾ ഈ പ്രശ്നത്തിൽ പിണറായി വിജയൻ ഒറ്റപ്പെട്ടു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയോ?
ഇതിൽ രണ്ട് തരത്തിലാണ് ഗോപി. ഇപ്പോൾ പിണറായി വിജയനെ പിന്തുണച്ച് സി പി എമ്മിൽ നിന്ന് ആരും അങ്ങനെ രംഗത്ത് വരുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അല്ലെങ്കിൽ A D G P M R Ajith കുമാറിന് ഒരു പരിചയം ഒരുക്കി ആരും വരുന്നില്ല. പാർട്ടിക്കകത്ത് ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ താഴെ ഘടകങ്ങളിലൊക്കെ നമ്മൾ വ്യക്തിപരമായി സംസാരിക്കുന്ന നേതാക്കൾ, അതിപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളടക്കമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇക്കാര്യത്തിലുള്ള അതൃപ്തി അത് അവരുടെ സ്വകാര്യ സംഭാഷണങ്ങളിൽ പ്രകടമാക്കുന്നുണ്ട്. കാരണം ഒരു എ ഡി ജി പി, സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരു എ ഡി ജി പി സർക്കാരിനെ വല്ലാതെ പ്രതിരോധത്തിലാക്കുന്നു. സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നു മാത്രമല്ല, പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നു. ആർ എസ് എസ് വിഷയത്തിലടക്കം പാർട്ടി എന്തോ മറുപടി പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. പിണറായി വിജയൻ പ്രതികരിക്കണമെന്ന ആവശ്യം മുന്നണിയിൽ നിന്ന് ഉയർന്നു. ഇപ്പോൾ സി പി ഐയുടെ ദേശീയ കേന്ദ്ര നേതൃത്വമൊക്കെ ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന നിലപാട് കുറെ കൂടി കടുത്ത നിലപാടാണ്. അപ്പോൾ ഇപ്പോൾ സി പി ഐയെ ലക്ഷ്യം വെച്ച് സി പി ഐയെ ഇടതുമുന്നണിയിൽ നിന്ന് ഇറക്കാൻ വേണ്ടി കൂടിയാണോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇങ്ങനെ കളമറിഞ്ഞ് കളിക്കുന്നതെന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ കരുതുന്നതിനപ്പുറത്തേക്കുള്ള ചർച്ച ഇടതുമുന്നണിയിൽ ഈ വിഷയത്തിൽ നടക്കുന്നുണ്ട്, സി പി എമ്മിൽ നടക്കുന്നുണ്ട്. ഒരു പക്ഷേ മുഖ്യമന്ത്രി മൗനം തുടരുകയാണെങ്കിൽ അത് വേറൊരു തരത്തിലൊരു പൊട്ടിത്തെറിയിലേക്കൊക്കെ പോയേക്കാം, നമ്മൾ കരുതുന്നതിനപ്പുറത്തേക്കൊക്കെ അത് പോയേക്കാം. തൽക്കാലം പിണറായി വിജയൻ അത് പ്രതികരിക്കും എന്ന പ്രതീക്ഷ പാർട്ടി നേതൃത്വത്തിൽ ഒരു വിഭാഗത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതലായ തുറന്നു പറച്ചിലുകൾക്ക് ഈ ഘട്ടത്തിൽ ആരും തയ്യാറാകാത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നമ്മൾ മുഖ്യമന്ത്രിയുടെ പ്രതികരണം നാളെ ഉണ്ടാകും എന്നൊക്കെയുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്, സ്ഥിരീകരിച്ചിട്ട്.
അതെ.